വടക്കാഞ്ചേരി ഓട്ടുപാറ പട്ടണ ഹൃദയത്തിൽ മോഷണം. നഗരമധ്യത്തിലെ ആനന്ദ് ജ്വല്ലറിയുടെയും ടോപ്പ് ഇൻ ടൗൺ തുണിക്കടയുടെയും ചുവരുകൾ തകർത്താണ് മോഷ്ടാക്കൾ അകത്തുകയറിയത്. തുണിക്കടയിൽ നിന്നും ഷർട്ടുകളും ഇന്നർ വെയറുകൾ അടങ്ങിയ ബോക്സുകളും കവർന്നു. ജ്വല്ലറിയിലേക്ക് കടക്കാനായി സ്ഥാപനത്തിന്റെ രണ്ടു വശങ്ങളുടെ ചുവരുകളിലായി തുരങ്കം സൃഷ്ടിച്ചെങ്കിലും ഒന്നും മോഷ്ടിക്കാനായിട്ടില്ലെന്നാണ് വിവരങ്ങൾ. രാവിലെയോടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ സ്ഥലത്തെത്തിയപ്പോഴാണ് മോഷണ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. കഴിഞ്ഞ രാത്രിയിലുണ്ടായ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും ഇടയിലാണ് മോഷണം നടന്നിട്ടുള്ളത് എന്നാണ് പ്രാഥമിക നിഗമനം. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനായി അന്വേഷണം ആരംഭിച്ചു.